നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴിന് വെളുപ്പിന് ഒന്ന് നാൽപ്പത്തേഴ് എ എമ്മിന് സൂര്യൻ രാശി മാറുന്നു. കന്നി രാശിയിലോട്ട് രാശിമാറ്റം നടത്തുകയാണ്. അപ്പോൾ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിൽ നിന്ന് സൂര്യൻ കന്നി രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്ക് ദോഷങ്ങൾ, ഏതൊക്കെ രാശിക്കാർക്ക് നേട്ടങ്ങൾ എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പൊതുവെ നാല് രാശിക്കാർക്കാണ് സൂര്യൻ ഏത് രാശിയിൽ നിന്നാലും അനുഗ്രഹം കൂടുതൽ ചൊരിയുന്നത്. അതേസമയം എട്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും സൂര്യൻ വരുന്ന രാശിക്കാർക്ക് ദോഷവുമുണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യം പറയാം. ഓക്കെ, പന്ത്രണ്ടാം ഭാവത്തിലെ തന്നെ ആദ്യം പറയാം. അതായത് തുലാം രാശിക്കാണ് ഈ സൂര്യൻ പ്രതികൂലമായിട്ട് വരുന്നത്. രണ്ട് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതികൂലാവസ്ഥ ഉള്ളത്. അത് എട്ടിലും പന്ത്രണ്ടിലും സൂര്യൻ നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഇവിടെ തുലാം രാശിക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ വരാൻ പോകുന്നത്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. അത് കൂടാതെ ബുധനും അവിടെ പന്ത്രണ്ടാം ഭാവത്തിൽ തന്നെയാണ് ഈ സമയത്ത്, ഈ കാലയളവിൽ ഉള്ളത്. അതായത് കന്നിമാസം മുഴുവൻ സൂര്യൻ കന്നിരാശിയിൽ തന്നെ ആയിരിക്കും, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനോടൊപ്പം ബുധനും പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ പിതൃസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം. കാര്യം ഇവിടെ ചൊവ്വയും പ്രതികൂലമാണ്. അപ്പോൾ ഈ പറയുന്ന കണക്ക് പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് സ്വത്ത് തർക്കമൊക്കെ കുടുംബത്തിലുണ്ടാവാം. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ ഉള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ദർശനം നടത്തിയെങ്കിലും ചെയ്യുക. പിന്നെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ കാര്യങ്ങൾ പ്രശ്നങ്ങളെല്ലാം മാറും.
എങ്കിലും നഷ്ടം, സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാനാണ് ഈ രണ്ട് പരിഹാര മാർഗങ്ങൾ ലളിതമായിട്ടുള്ളത് പറഞ്ഞത്. പിന്നെ ശിവനെ കൂടുതൽ ഭജിക്കുക. പിന്നെ ഇവർക്ക് തുലാം രാശിക്കാർക്ക് മറ്റ് ഗ്രഹങ്ങളൊക്കെ പൊതുവെ അനുകൂലമാണ്. അതൊക്കെ ഞാൻ ഈ ഡീറ്റെയിൽഡായിട്ടുള്ളത് ഈ ദിനഫലങ്ങളിൽ ഞാൻ പറഞ്ഞോളാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും പ്രതികൂലമായിട്ട് പ്രധാനമായിട്ടും മൂന്ന് ഗ്രഹങ്ങൾ ചൊവ്വ, സൂര്യൻ, ബുധൻ ഇവർക്ക് ഇത് ഇവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ആലം പൊതുവെ പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞു. പിന്നെ എട്ടാം ഭാവത്തിൽ സൂര്യൻ വരുന്നത് കുംഭം രാശിക്കാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഈ കുംഭം രാശിക്ക് എട്ടാം ഭാവത്തിൽ സൂര്യനും ബുധനുമുണ്ട്. അപ്പോൾ സൂര്യൻ പ്രതികൂലവും അതേസമയം ബുധൻ അനുകൂലവുമാണ്. ബുധൻ അവിടെ കന്നിരാശിയിലും ഉച്ച രാശിയിലുമാണ്. അപ്പോൾ അവർക്ക് ഈ സൂര്യൻ്റെ പ്രതികൂലാവസ്ഥ അത്ര കണ്ട് ബാധിക്കില്ല. അതായത് നമ്മുടെ തുലാം രാശിയിൽ അത്രയും പ്രതികൂലമായിട്ട് സൂര്യൻ വരില്ല. പക്ഷേ തുലാം രാശിക്ക് മറ്റ് ഗ്രഹങ്ങൾ ആറേഴെണ്ണം അനുകൂലമൊക്കെ ആയിട്ട് വരും. അതേസമയം കുംഭൻ രാശിക്ക് അനുകൂലമായിട്ട് ഈ കാലയളവിൽ വ്യാഴവും ബുധനും ഒക്കെ മാത്രമേ ഉള്ളൂ. കൂടുതൽ ഗ്രഹങ്ങൾ അനുകൂലമല്ല. അത് കൂടാതെ ശനിയും സർപ്പവും ഒക്കെ പ്രതികൂലവുമാണ്. അപ്പോൾ ഈ തുലാം രാശിക്കും കുംഭൻ രാശിക്കും ഒരേപോലെ പ്രശ്നങ്ങൾ വരില്ല. തുലാം രാശിക്ക് ഈ അനുകൂലമായിട്ടുള്ള കുറേ ഗ്രഹങ്ങൾ ഉണ്ടായുണ്ട്, കുംഭൻ രാശിയിൽ അത്രയും പ്രശ്നങ്ങൾ വരില്ല. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും വഴിപാ വഴിപാട് നടത്തിയില്ലെങ്കിൽ ദർശനം നടത്തണമെന്ന് എൻ്റെ ഒരു സജഷൻ. പിന്നെ നമുക്ക് ഒമ്പതാം ഭാവത്തിൽ വരുന്ന സൂര്യൻ ഒമ്പതാം ഭാവത്തിൽ വരുമ്പോഴും അഞ്ചാം ഭാവത്തിൽ വരുമ്പോഴും ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം നേട്ടമുള്ള രാശിക്കാരാണ്. അത് ഇടവൻ രാശിയും മകരം രാശിയുമാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര ആദ്യ രണ്ട് പാദം, പിന്നെ മകരം ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണാവിട്ടം ആദ്യ രണ്ട് പാദം. അപ്പോൾ ഈ മകരത്തിനും ഇടവത്തിനും വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ല. എങ്കിലും പൂർണ്ണമായിട്ടുള്ള തോതിൽ സൂര്യൻ്റെ അനുഗ്രഹം കിട്ടത്തുമില്ല. പിന്നെ ഗുണാധിക്യമുള്ള, അതായത് നേട്ടങ്ങൾ അസാമാന്യമായിട്ടുള്ള നാല് രാശിക്കാരുണ്ട്. അതായത് മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ വരുന്നവർക്കാണ് സൂര്യനെ കൊണ്ട് നേട്ടം. അപ്പോൾ അങ്ങനെ നാല് രാശിക്കാരുണ്ട്. അതിൽ തന്നെ ഗുണങ്ങൾ കുറവുള്ള രാശിക്കാരുടെ രണ്ട് രാശിക്കാരുണ്ട്. അവർക്ക് അവരുടെ കാര്യം ആദ്യം പറയാം. അതിനുശേഷം ഗുണാധിക്യമുള്ള രണ്ട് രാശിക്കാരുണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന. അത് രണ്ട് അവസാനം പറയാം. കർക്കിടകം രാശിക്ക് നേട്ടമാണ് മൂന്നാം ഭാവത്തിൽ. അതായത് കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് സൂര്യൻ അനുകൂലമായിട്ട് വരും മൂന്നാം ഭാവത്തിൽ. പക്ഷേ അവർക്കും കൂടുതൽ ഗ്രഹങ്ങളൊന്നും അനുകൂലമല്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവർക്ക് അത്ര വലിയ നേട്ടമായിട്ട് കരുതുന്നില്ല. എങ്കിലും മോശമല്ലാത്ത രീതിയിൽ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവാം. പിന്നെ സൂര്യൻ്റെ അനുകൂല ഭാവം കിട്ടുന്നതും എന്നാൽ കൂടുതൽ ഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങൾ അനുകൂലമല്ലാത്ത ആയിട്ടുള്ള രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. അവർക്ക് സൂര്യനും ബുധനും ഒക്കെ അനുകൂലമാണ്. പക്ഷെ മറ്റ് ഗ്രഹങ്ങളൊന്നും അത്ര മെച്ചമല്ല. വൃശ്ചികം രാശിക്കും ഇതുപോലെ അത്ര ഗുണകരമായിട്ടുള്ള കാലമല്ല. തൊഴിൽപരമായിട്ട് അത്ര വലിയ നേട്ടം കിട്ടാനിടയില്ല. എങ്കിലും പൊതുവിൽ ഇവർക്ക് കന്നിമാസം മുഴുവൻ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരു പരിധി വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തീർച്ചയായിട്ടും സൂര്യൻ്റെ ഈ അനുഗ്രഹം പൂർണ്ണമായിട്ടും കിട്ടുമെന്ന് ഞങ്ങൾ പറയുന്നത് മേടം രാശിക്കാണ്. ഏറ്റവും കൂടുതൽ നേട്ടമുള്ള രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. ഈ മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. അവർക്ക് സൂര്യൻ മാത്രമല്ല, സൂര്യനും ബുധനും സർപ്പവും ശിഖിയും ശുക്രനും ഒക്കെ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇതൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവും. പൊതുവിൽ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്.
പിന്നെ ഏറ്റവും കൂടുതൽ നേട്ടമുള്ള രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാട, ഉത്രാട അവസാന പാദം, ആദ്യ പാദം. ധനുരാശിക്ക് ഈ സെപ്റ്റംബർ പതിനേഴിൻ്റെ ഗ്രഹനില അനുസരിച്ച് ചന്ദ്രൻ്റെ കാര്യം ഞങ്ങൾ നോക്കുന്നില്ല. കാര്യം അത് രണ്ടേകാല് ദിവസം കൂടുമ്പോൾ മാറുമല്ലോ. ബാക്കിയുള്ള ഗ്രഹങ്ങളിൽ ശനി മാത്രമാണ് ഇവർക്ക് പ്രതികൂലമായിട്ടുള്ളത്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഏഴ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ആ ദിവസം പതിനേഴാം തീയതി ചന്ദ്രൻ്റെ ഞങ്ങൾ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള രീതിയിൽ തൊഴിൽ രംഗത്ത് ഇവർക്ക് അസാമാന്യമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം ഈ കന്നിമാസം മുഴുവൻ. അപ്പോൾ അതുകൂടാതെ പുതുതായിട്ട് തൊഴിൽ തേടുന്ന ചെറുപ്പക്കാർക്കൊക്കെ തൊഴിൽ ലഭിക്കാം. അപ്പോൾ അത് ധനുരാശിക്കാണ് ഏറ്റവും വലിയ നേട്ടം ഞങ്ങൾ പറയുന്നത്. കൂടാതെ മേടം രാശിക്കും നേട്ടമാണ്. ഈ ധനുരാശിക്കും മേടം രാശിക്കുമാണ് ഏറ്റവും കൂടുതൽ നേട്ടം. കർക്കിടകം രാശിക്കും വൃശ്ചികം രാശിക്കും അത്ര നേട്ടമില്ല. എങ്കിലും ഗുണ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം മെച്ചമായിട്ടുള്ളത് ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നാല് രാശിക്കാരുടെ കാര്യം ഏതാണ്ട് ഞങ്ങൾ പറഞ്ഞു. പിന്നെ ദോഷമുള്ള രാശിക്കാരുടെ കാര്യം ഞങ്ങൾ പറഞ്ഞു. ആ എട്ടാം ഭാവത്തിലെ കുംഭം രാശിക്ക് തുലാം രാശിക്കാണ് ഏറ്റവും കൂടുതൽ ദോഷമുള്ളത് തൊഴിൽപരമായിട്ട്. സൂര്യൻ്റെ ആ ഒരു രാശി മാറ്റം കൊണ്ട് തുലാം രാശിക്ക് ഇവിടെ ദോഷമാണ്. എങ്കിലും അവർക്ക് മറ്റൊരുപാട് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുള്ളത് കൊണ്ട് ഇതൊക്കെ അവർക്ക് മറികടക്കാനും പറ്റും. അങ്ങനെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒമ്പതാം ഭാവത്തിൽ മകരം രാശിക്കും അഞ്ചാം ഭാവത്തിൽ ഇടവൻ രാശിക്കുമൊക്കെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം കിട്ടും. ഇതിലൊന്നും പെടാത്ത നാലും ആറും രണ്ടും എട്ട് വേറെ നാല് രാശിക്കാരുണ്ട്. ഇതിനകത്ത് പരാശ പരാമർശിക്കാത്ത നാല് രാശിക്കാരുണ്ട്. അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് വരുന്നത്. എങ്കിലും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് അവരുടെ എല്ലാം ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.